കാരണം ഞാൻ പൈസ പണത്തിന്റെ പുറകെ പോയിട്ടില്ല.
നമ്മളിപ്പോ കൊച്ചിയിൽ എവിടെ?
നസ്രത്ത്. നസ്രത്ത്.
ആ, നസ്രത്ത് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കൊച്ചിയില്.
അതെ.
ഇവിടെ നമ്മൾ ഒരാളെ കാണാൻ വേണ്ടി പോകണം അല്ലേ?
അതെ അതെ, ഫോർട്ട് കൊച്ചിയിലാണ്, ബീച്ച് റോഡിന്റെ അടുത്താണ്.
നമ്മൾ കാണാൻ പോകുന്നത് നെൽസൺ ചേട്ടനെയാണ്.
നെൽസൺ ചേട്ടൻ ആരാണ്?
നെൽസൺ ചേട്ടൻ എന്ന് പറഞ്ഞ സാക്സോഫോണിന്റെ വിദഗ്ധനായിട്ടുള്ള ഒരാളാണ്. വഴി കാണിച്ചു തരാം.
വഴി കാണിച്ചു കൊടുക്കുക.
ഈ വഴിയിലൂടെയാണ് നമ്മള് നെൽസൺ ചേട്ടനെ കാണാൻ പോകുന്നത്.
ആ
സാക്സോഫോണിന്റെ ഉസ്താദാണ്.
സാക്സോഫോൺ മാത്രമല്ല, വേറെ ഒരുപാട് മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് അദ്ദേഹം വായിക്കുന്നുണ്ട്.
ആ
പ്രത്യേകിച്ച് ഒരു ഓർഗൻ വീട്ടിലുണ്ട് പുള്ളിയുടെ വീട്ടില്.
ആ നമുക്ക് ഇതിലെ അങ്ങോട്ട് കയറാം.
ഗേറ്റ് ഇതാണ് ചേട്ടന്റെ വീട്, ഇതാണ് ഗേറ്റ്.
തുറന്നു കിടപ്പുണ്ട്. അവിടെ സൗണ്ട് കേൾക്കാം, വായിക്കണ സൗണ്ട് കേൾക്കാം.
ആ
അപ്പൊ ആളുണ്ട് അവിടെ. അപ്പൊ ശബ്ദമൊക്കെ കേൾക്കണ്ടോ?
കേട്ടാ, എന്തോ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കുകയാണ്.
നമുക്ക് അകത്തേക്ക് കയറിയാലോ?
അത് ബീച്ച് റോഡല്ലേ?
ഹലോ, നമസ്കാരം.
അത് ജനത.
ഇതാണ് നെൽസൺ ചേട്ടൻ. നെൽസൺ ചേട്ടനെ കാണാൻ വേണ്ടി വന്നതാണ്. നമസ്കാരം നെൽസൺ ചേട്ടൻ. നെൽസൺ ചേട്ടന്റെ ശിഷ്യനുണ്ടല്ലേ, ജമീർ. അപ്പൊ എന്താണ് നെൽസൺ ചേട്ടൻ ഇപ്പൊ പ്രാക്ടീസ് കൊണ്ടിരിക്കണോ?
ഞാൻ വെറുതെ ഓരോ കാര്യങ്ങൾ
ആണല്ലേ? ശിഷ്യന് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്.
ആ ഒരു കാര്യങ്ങളൊക്കെ ഹിന്ദുസ്ഥാനി കർണാട്ടിക് കാര്യമൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഇരിക്കുക.
ആണല്ലേ? നമ്മൾ വന്നിട്ടുള്ളത് കൊച്ചിയിൽ നസ്രത്തിലെ നമ്മുടെ നെൽസൺ ചേട്ടൻ, ഈ സാക്സോഫോൺ വിദഗ്ധനായിട്ടുള്ള നെൽസൺ ചേട്ടന്റെ കുറച്ച് കാര്യങ്ങൾ അറിയാനാണ്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എന്റെ സുഹൃത്തായിട്ടുള്ള ഷമീറും ഉണ്ട്, അദ്ദേഹത്തിന്റെ ശിഷ്യനുമാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാൻ ഷമീറിന് പറ്റും.
നെൽസൻ ചേട്ടൻ, നമുക്ക് ആദ്യം അറിയേണ്ടത് നെൽസൻ ചേട്ടന് സംഗീതം ഇത് എവിടെ നിന്നാണ് തുടക്കം? ഫാമിലി പരമായിട്ടാണോ അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള, അതാണ് നമുക്ക് ആദ്യം അറിയേണ്ടത്. അതിനെപ്പറ്റി ഒന്ന് പറയും.
എൻ്റെ അപ്പച്ചൻ നല്ലൊരു ക്ലാരനറ്റ് വാദകനായിരുന്നു. കാരണം അദ്ദേഹം തമിഴ്നാട്ടിൽ പോയി പഠിച്ച് എന്നിട്ട് ഇവിടെ ഒന്ന് ഇവിടെ ഇതായിരുന്നു. അപ്പൊ അങ്ങനെ ആ ഒരു പാരമ്പര്യം എനിക്ക് 10 വയസ്സിൽ ഞാൻ ഈ രംഗത്തേക്ക് വന്നതാണ്.
ഇപ്പൊ നെൽസൻ ചേട്ടനിക്ക് എത്ര വയസ്സുണ്ട്?
70 വയസ്സ് സപ്തതയൊക്കെ ആഘോഷിച്ച് കഴിഞ്ഞിട്ടിരിക്കുക.
70 വയസ്സ്.
അവിടെ ഒത്തിരി വേദികളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇഷ്ടംപോലെ. കാരണം ഓരോ പിന്നെ കൂടുതൽ ഞാൻ ബാൻഡ് സെറ്റിലേക്കാണ് വരുന്നത്. സ്വന്തമായിട്ട് അപ്പച്ചന് ബാൻഡ് സെറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കൂടെയൊക്കെ വളർന്നു വന്നത്. അങ്ങനെ സ്വന്തമായിട്ട് കഴിഞ്ഞ് ശേഷം പിന്നെ അവിടെ നിന്ന് ഞാൻ ഇവിടെ നിന്നൊക്കെ പോയി. പിന്നെ കുറേ നാൾ കൊല്ലത്തായിരുന്നു. ഒരു 10-18 വർഷം കൊല്ലത്ത് അവിടെ പല ട്രൂപ്പുകളിലൊക്കെ ആയിരുന്നു. ഞാൻ 95-ല് ചാലക്കുടി കൈരളി എന്ന് പറയുന്ന നല്ല പേരുള്ള ഒരു കേരളത്തിലെ ഏറ്റവും നല്ല ട്രൂപ്പായിരുന്നു കൈരളി. ആ ട്രൂപ്പിലെ മാസ്റ്ററായിട്ട് ഞാൻ ജോയിൻ ചെയ്യുക. 5 വർഷക്കാലം അതിലുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഹെവൻലി വോയിസിൽ, ആമ്പല്ലൂർ ഹെവൻലി വോയിസിലേക്ക് പോയി. അപ്പൊ അന്ന് അതും അതിന്റെ ഞാൻ അവിടെ ചെന്നതിന് ശേഷം നല്ല ട്രൂപ്പായി, നല്ല പേരും പ്രശസ്തിയാക്കി CD ഒക്കെ ഇറക്കിയായിരുന്നു. അതൊരു 5 വർഷം 5-6 വർഷം നിന്നു. അതിനുശേഷം മുണ്ടത്തിക്കോട് എന്നൊരു ടീമിലേക്ക് പോയി.
എവിടെ?
മുണ്ടത്തിക്കോട് രാഗദീപം എന്ന് പറയും.
ആ ആ.
അവിടെ ഒരു 3 വർഷം നിന്നു.
അപ്പൊ അത് ബാൻഡ് സെറ്റാണ്.
ബാൻഡ് സെറ്റ് തന്നെ. അങ്ങനെ 3 വർഷം നിന്ന് ഞാൻ തിരിച്ച് അതിനുശേഷം പിന്നെ ഞാൻ അങ്ങ് ഗുജറാത്തിലേക്ക് പോവുക.
ആഹാ. അവിടെ എന്താ പരിപാടി?
അവിടെ സ്കൂളിൽ ബാൻഡ് മാസ്റ്ററായിട്ടും മ്യൂസിക് ടീച്ചറായിട്ടൊക്കെ ഒരു 10-12 വർഷം.
ആഹാ.
പിന്നെ എന്താ ചെയ്യാൻ കാക്ക അവിടെ ആയിരുന്നു.
ആ ആഹാ.
അത് കഴിഞ്ഞിട്ട് ഫാമിലിയായിട്ട് അവിടെ ആയിരുന്നു.
ആ. 12 കൊല്ലത്തോളം ഗുജറാത്തില് സ്കൂളിൽ മ്യൂസിക് മാസ്റ്ററായിരുന്നു.
ആ ഗുജറാത്തിലായിരുന്നു സ്കൂൾ. ആ അവിടെ അപ്പൊ മോനും അവിടെ തന്നെ പഠിച്ചത്.
അതെ. ആ ആ.
ഒരു മോനുണ്ട്, അവനവിടെ തന്നെ പഠിച്ചു. മോന്റെ പേര് ജെറി, ഭാര്യ റോസ്ലി.
ഓക്കെ.
അതിനുശേഷം 12 വർഷം കഴിഞ്ഞപ്പോൾ ചെറിയൊരു അസുഖമൊക്കെ വന്നപ്പോൾ ഞങ്ങൾ തിരിച്ച് കഴിഞ്ഞിട്ട് പോകുന്നതാണ്.
ആ.
അതിനുശേഷം ഇവിടെ ഒന്ന് ഇപ്പൊ മൂന്നാമത്തെ വർഷം ഭാര്യ മരിച്ചിട്ട് ഞാനും മോനും മാത്രം ഇവിടെ അല്ല.
ഓക്കെ.
അപ്പൊ ഇങ്ങനെ ഇപ്പൊ ഇവിടെ ഇപ്പൊ ഇവർക്ക് അപ്പൊ അതിനുശേഷം എനിക്ക് കൊച്ചിയായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ലായിരുന്നു.
ആ ആ.
ആ പഴയ കാലമൊക്കെ വിട്ടുപോയി. ഇപ്പൊ രണ്ടാമത് ഇവരൊക്കെ ആയിട്ട് ഇപ്പൊ രണ്ടാമതൊരു ബന്ധം തുടങ്ങി വന്ന്.
അതെ
പിന്നെ സാക്സോഫോൺ സ്വന്തമായിട്ട് പഠിച്ചതാണ്.
അതെ. സ്വന്തമായിട്ട് പഠിച്ചു.
ആ ക്ലാരനറ്റ് മെയിനായിട്ട് വായിച്ചിരുന്നു.
അതെ. ആ
ക്ലാരനറ്റ് വന്നിട്ട് ഇപ്പൊ ഞാൻ ഒരു 2 CD ഒക്കെ ഇറങ്ങിയായിരുന്നു. ഇപ്പൊ ഞാൻ ഇടയ്ക്ക് ഒരു സിനിമയിൽ വായിച്ചായിരുന്നു. പടത്തിന്റെ പേരെനിക്കറിയില്ല.
ആ ആ.
പടത്തിൽ പടം റിലീസായിട്ടില്ല. അതൊക്കെ വായിക്കുകയൊക്കെ ചെയ്തു. നേരത്തെ വായിച്ചിട്ടുണ്ട് ഞാൻ, നേരത്തെ അപ്പൊ വായിച്ചു. അപ്പൊ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ.
ചേട്ടാ, ക്ലാരിനെറ്റും സാക്സും കൂടാതെ വേറെ എന്തൊക്കെ വായിക്കാൻ അറിയാം?
ട്രംപറ്റ് വായിക്കും, പൈപ്പ് ഇൻസ്ട്രുമെന്റ് ഒക്കെ ഏകദേശം.
ഓ. ആ. ഇവിടെ ഒന്ന് ഇരിപ്പുണ്ടല്ലേ?
ആ പിന്നെ ഒത്തിരി ശിഷ്യഗണങ്ങളുണ്ട്.
ആ, ഞാൻ കണ്ടത്. ആ ആ
അതിലൊരു പേരത്തെ ശിഷ്യനാണ് ജാൻസൺ എന്ന് പറയും.
ആ ആ
ഇത് മാത്രമാണ് ബാൻഡ് സെറ്റ് മാത്രമാണോ അതോ ഗാനമേള ഗസൽ അങ്ങനെയുള്ളതൊക്കെ പോകുന്നുണ്ടോ?
ഞാൻ ബാൻഡ് സെറ്റ് ഇപ്പൊ കുറച്ച്, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് യൂറിക് ആസിഡ് കൂടി പിന്നെ എല്ല് തേയ്മാനം അങ്ങനെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
ആ.
അപ്പൊ അത് കാരണം അതിൻ്റെ കുറച്ച് പിന്നെ ക്ലാസ്സിന് പോകുന്നുണ്ട്. തിരുവനന്തപുരത്ത് ഒരു DM band ഉണ്ട്, അതിന്റെ ക്ലാസ് ഉണ്ട്. കൊച്ചിൻ കലാഭവൻ ക്ലാസ്സിന് പോകുന്നുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ ടീമുകൾക്കൊക്കെ ക്ലാസ്സിന് പോകുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെ കലാഭവനൊക്കെ നല്ല ടീമാണ്, നല്ല പ്രൊഫഷണലായിട്ട് നല്ല ടീമാണ്, അതിനൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഗസല്, ഗാനമേള, പിന്നെ ഫ്യൂഷൻ, സാക്സോഫോൺ ഫ്യൂഷനൊക്കെ ഇങ്ങനെ കഴിഞ്ഞു കൂടും.
ആ
ഞാനിവിടെ ഉള്ളപ്പോൾ മുംബൈ തബലിസ്റ്റ.
ആ ആ ആ.
ആ കാലഘട്ടത്തിൽ മുംബൈ ഒത്തിരി ഒത്തിരി മഹബൂബായി മോളുള്ള ആ കാലഘട്ടം മുതൽ.
ഒരുമിച്ച് സ്റ്റേജിൽ കയറിയിട്ടുണ്ടോ? ആഹാ. ആ
ആ മഹബൂബായി കിഷോറബ്, പിന്നെ ഒരു ഹുസൈൻ ഷാ ഉണ്ടായിരുന്നു.
ആഹാ.
തലത്തുമാന്റെ പാട്ട് പാടുന്നത് ഇന്ത്യയിൽ അങ്ങനെ മാത്രം അന്വേഷിച്ച് പറഞ്ഞു.
ആ ആ.
അതേപോലെ അത്ര പറഞ്ഞു കിഷോർ ബാബു ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അന്ന് ആ സമയത്ത്. അങ്ങനെ ഒരുപാട് അന്ന് ഒരുപാട് വേദികളുണ്ടായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മുസ്ലിമിന്റെ ഒരു മൈലാഞ്ചി കല്യാണത്തിന് ഗാനമേള മസ്റ്റാ.
നമസ്കാരം. അതുകൂടാതെ ഫോർട്ട് കൊച്ചിയിൽ ധാരാളം ക്ലബ്ബുകൾ ഉണ്ടായി.
എല്ലാ സിനിമയും ഇഷ്ടംപോലെ ക്ലബ്ബുകൾ, ധാരാളം ക്ലബ്ബുകളുണ്ടായിരുന്നു, ധാരാളം.
എല്ലാ ദിവസവും അവിടെ പോയി പാടാനുള്ള അവസരം കിട്ടും അല്ലെ?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് ചെറിയൊരു ബെനിഫിറ്റ് അവിടെ തരുമായിരുന്നു അല്ലേ.
അതെ. അവിടെ ധാരാളം കലാകാരന്മാർ വരുമെന്ന് കേട്ടിട്ടുണ്ട്.
പിന്നെ ധാരാളം കല അത് ഒരുപാടുണ്ട്. യേശുദാസിന്റെ വായിച്ചത് വേറെ ചേട്ടനുണ്ടായിരുന്നു, പിന്നെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അതൊക്കെ മരിച്ചുപോയി.
ആ ആ.
പിന്നെ ഭാഷാബാല വന്യൻ, ജാനികൻ, അവരൊക്കെ നല്ല ഇഷ്ടംപോലെ ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു, ധാരാളം ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു.
അതെ. ഈ ചെറിയ ചെറിയ ക്ലബിൽ യേശുദാസൊക്കെ പാട്ട് വന്നിട്ടിരുന്നെന്ന് പറഞ്ഞു, ശരിയാണ്?
അവിടെ നേരത്തെ എനിക്ക് അതിനെ പറ്റി എന്നാലും പണ്ടിങ്ങനെ വരുന്നതിന് മുമ്പൊക്കെ ഇങ്ങനെ പാടിയിട്ടുണ്ട് അവിടെ. ഇവിടെ ഒരു ഓറിയന്റൽ മ്യൂസിക് ക്ലബ്ബ് ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴും ദാസുടെ യേശുദാസിന്റെ വായിച്ചത് ഒന്ന് രണ്ട് ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു.
നമ്മുടെ പനയപ്പള്ളിയിൽ ഒരു ക്ലബ് ഉണ്ടായിരുന്നല്ലോ, പനയപ്പള്ളി ആ ബസ് സ്റ്റോപ്പിൽ തന്നെ. അവിടെയാണ് ദാസേട്ടൻ കൂടുതൽ വന്നിരുന്നത് പറഞ്ഞു
ആ, അവിടെ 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 ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കൂടുതലും കലാകാരന്മാരെ പ്രോത്സാഹിപ്പിച്ചുള്ള ഫോട്ടോ ചെയ്യാറ്.
ഫോർട്ട് കൊച്ചിയിലാണ്. ഫോർട്ട് കൊച്ചി ഇതുപോലെ കോഴിക്കോട് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട് ക്ലബ്ബുകൾ.
കോഴിക്കോട് ധാരാളം. ഞാൻ ഇഷ്ടംപോലെ പ്രോഗ്രാം നമ്മളാ അവര് എന്ത് നമ്മള് ഒരു സോളോ അല്ലെങ്കിൽ ഒരു ബീച്ച് വായിച്ചിട്ടുണ്ടെങ്കിൽ അവരപ്പ തന്നെ അവര് നമുക്ക് അതിനുള്ള ഇത് തന്നുകൊണ്ടിരിക്കും. ഓ, ഭയങ്കര നമുക്ക് അത് ഷർട്ടൊക്കെ ഒരു ഫുട്ബോൾ കാണാൻ പോയില്ല, അതുപോലെ ഷർട്ടൊക്കെ അത്ര അവരുടെ ഭയങ്കര പ്രോത്സാഹനം അവിടെ പോന്നെങ്കിൽ.
അതൊക്കെ ഒരു പ്രോത്സാഹനമല്ലേ?
ഇഷ്ടമാണെങ്കിൽ അവർ തല പോകും, ഇഷ്ടമല്ലെങ്കിൽ പുറത്തേക്ക് പറയുകയും ചെയ്യും.
പറയുകയും ചെയ്യും.
ആ, അങ്ങനത്തെ ഒരു കണ്ണൂർ പോയി മലബാർ സൈഡ് കലാകാരന്മാരെ ഇഷ്ടപ്പെടുന്ന സ്ഥലം.
മാഷെ, നമുക്കൊരു സോളോ ഒരു നല്ലൊരു പാട്ട് വായിച്ചുതരാം, ഏതെങ്കിലും ഒരു നല്ലൊരു പാട്ട്.
പിന്നെന്ത്?
ചേട്ടാ, ഞാൻ ഈ സാക്സോഫോൺ വായിക്കുന്ന ആൾക്കാരുടെ ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ കാണാറുണ്ട്. ഈ കൊല്ലത്ത് നിന്ന് ഒരു ജോയ് എന്ന് പേരുള്ള ഒരു പോലീസ് ഓഫീസർ ഉഗ്രനായിട്ട് വായിക്കുന്നു.
റോയ് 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 ആ റോയ് ജോസഫ്.
ആ റോയ് എന്നാണ് പേര്, റോയ് ജോസ്. ഞാൻ അങ്ങേരുടെ ഈ പാട്ടിഷ്ടം പോലെ കേൾക്കും, യൂട്യൂബിൽ കേൾക്കും.
വീട്ടിൽ കേട്ട
ഒരു ദിവസം ഞാൻ പുള്ളിനെ വിളിക്കുകയും ചെയ്തു, വിളിച്ച് സംസാരിക്കുകയും ചെയ്തു.
ആ,
പരിചയമുണ്ടാ?
പിന്നെ ആള് ആലപ്പുഴക്കാരനായിരുന്നു.
ആണല്ലേ?
ആ, അവിടെ നിന്ന് പോയി പോലീസിലേക്ക് പോയി.
ഒരുപാട് വീഡിയോ അദ്ദേഹം ഇറക്കിയിട്ടുണ്ട്.
ആ,
ചേട്ടൻ എന്തുകൊണ്ട് അങ്ങനെ വീഡിയോ ഇറക്കിയില്ല എന്നുള്ളതാണ്.
എനിക്ക് അതിനുള്ള സപ്പോർട്ടിന് ആരും ഇല്ല.
ആരും ഇല്ലേ? എന്നാ നമുക്കിനി തുടങ്ങണം. കുറെ പാട്ടുകൾ ചേട്ടൻ വായിച്ച് യൂട്യൂബിൽ ഇടണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതവിടെ കിടന്നോളൂ. അത് മനസ്സിലായോ?
കാരണം നമ്മള് ഒതുങ്ങി കൂടുന്ന ആളായ കാരണം.
അല്ല ചേട്ടാ, പാട്ട് വായിച്ച് അവിടെ ഇട്ടോ, ചേട്ടൻ എന്നിട്ട് ഒതുങ്ങി കൂടിക്കോ, പാട്ട് ബാക്കിയുള്ളവർക്ക് കേൾക്കാല്ലേ. ഇപ്പൊ വായിച്ച പാട്ടുണ്ടല്ലോ, എന്ത് രസമാണെന്നറിയാമോ?
തീർച്ചയായിട്ടും. ഓ,
ഇപ്പൊ ഞങ്ങൾ മൂന്ന് പേരല്ലേ ഇത് കേട്ടിട്ടുള്ളൂ, കൂടുതൽ ആൾക്കാർക്ക് കേൾക്കണ്ടേ?
തീർച്ചയായിട്ടും കേൾക്കണം.
അപ്പൊ കുറച്ച് വീഡിയോസ് എടുക്കണമെന്നാണ് എനിക്ക് ചേട്ടനോട് പറയാനുള്ളത്. മനസ്സിലായോ?
തീർച്ചയായിട്ടും.
ഷമീർ സപ്പോർട്ട് ചെയ്യൂലേ? ആ, ഷമീർ സപ്പോർട്ട് ചെയ്തു.
Okay okay okay.
അപ്പൊ നമുക്കത് ചെയ്യണം. ആഗ്രഹം ഉണ്ടായിരുന്നു.
ഇൻഷുറൻസിൽ ഏറ്റവും എളുപ്പമുള്ള ഇൻഷുറൻസ്, പഠിക്കാൻ എളുപ്പമുള്ള ഇൻഷുറൻസ്, ഏറ്റവും എളുപ്പം, ഏറ്റവും എളുപ്പം.
എളുപ്പമാണാ? അങ്ങനെ പറയുമ്പോ എനിക്കിത് പഠിക്കാൻ തോന്നുന്നുണ്ട്.
ആ കളി പറഞ്ഞല്ലേ, ഏറ്റവും എളുപ്പമുള്ള.
ആഹാ ആഹാ,
ഇപ്പോഴും ഞാൻ ഇപ്പോഴത്തുണ്ടെങ്കിൽ ഇപ്പോഴും എവിടെ ചെന്ന് ഞാൻ സാക്സോഫോൺകാരാ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അത് ആഹാ, ആ ഇതിന് ഇങ്ങനെ എളുപ്പം കൂടി ഉണ്ടല്ലേ?
യൂട്യൂബ് നോക്കുക, പഠിക്കുക. ആ
ആ, ഇതിന് ഒരു 25 രൂപ ഒക്കെ കിട്ടും അല്ലേ?
ഇപ്പൊ തന്നെ ഇറങ്ങി, ടെക്നോ തന്നെ ഇറങ്ങിയാണ് 25,000.
25.
ഞാനൊരു ഫാദറിനെ പഠിപ്പിക്കണ്ടായിരുന്നു.
ആഹാ, 25.
അപ്പൊ അച്ഛനെ ഞാൻ ചേർത്താണ്.
പിന്നെ 1 ലക്ഷം 2 ലക്ഷത്തിനൊക്കെ ഉണ്ടെന്ന്.
പിന്നെ വേറെ 2 ലക്ഷത്തി, എന്റെ സുഹൃത്ത് കഴിഞ്ഞ് 2,60,000 രൂപ യമഹയുടെ സാക്സ്.
ആ, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ 2.60-ന്റെ?
പിന്നെ അത് വായിക്കുന്ന സുഖം വെച്ചിട്ടുണ്ടെങ്കിൽ സുഖമില്ല.
സുഖം വേറെ ആയിരിക്കും.
പിന്നെ അത് കളറ് ഗോൾഡ് ഗോൾഡ് അതുണ്ട്.
ആ, ഗോൾഡൻ കളർ, അത് കൊള്ളാം.
ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ചൈനയുടെ ജിംബാവ് എന്ന് പറയും, ജിംബാവ്, ജിംബാവ്.
ആഹാ ആ, ജിംബ. ഇതൊക്കെ ചേട്ടൻ ഇതെല്ലാം സ്വന്തമായിട്ട് പഠിച്ചത്.
അതൊക്കെ സ്വന്തമായിട്ടൊക്കെ പഠിച്ചതാ.
വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ ആരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്?
ഞാൻ ജയചന്ദ്രനോട് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ
ഒരു പ്രോഗ്രാം വായിച്ചിട്ടുണ്ട് സ്റ്റേജിൽ, ഗാനോളജി.
അതെ, സ്റ്റേജിലായിരുന്നു. ആഹാ, അത് കൊള്ളാം.
പിന്നെ അതിനുശേഷം യേശുദാസിനോട് ഒരു പണ്ട് ഒരു പാട്ടുണ്ട്, ഒരു പ്രോഗ്രാം സ്റ്റേജിൽ.
ആഹാ, സ്റ്റേജിലാണോ? സ്റ്റേജിൽ വായിച്ചത്.
അത് നമ്മൾ പ്രാക്ടീസ് അന്ന് ഇവിടെ കൊച്ചിയിലുള്ള ഓർക്കസ്ട്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ആ സമയത്ത് ഒരു പ്രോഗ്രാം വായിക്കാൻ ഉണ്ട്.
ആഹാ ആ ആ, അന്നൊക്കെ സാക്സ് ആണോ വായിച്ചിട്ടുള്ളത്?
അല്ല, അന്ന് ക്ലാരറ്റാ, അന്ന് ക്ലാരറ്റ നമുക്ക് എല്ലാവർക്കും കാണാനുള്ള ക്ലാരറ്റാ വായിക്കും.
ക്ലാരിനെറ്റ് ആണ്. ആ ആ, ഇപ്പൊ ക്ലാരിനെറ്റ് ഇല്ല ഇവിടെ.
ഇപ്പൊ ക്ലാരറ്റ് ഉണ്ട്, പക്ഷെ ഇപ്പൊ ക്ലാരറ്റ് വായിക്കുന്നത് ക്ലാരറ്റ് ആ സ്റ്റൈൽ വായിക്കുന്ന ആരും ഇല്ല ഇവിടെ.
ഇല്ല ഇല്ല.
ബാൻഡ് വായിക്കുന്നിടത്ത് ഞാൻ വേണമെങ്കിൽ ക്ലാരറ്റ് ഒന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം.
ആ ആ, ക്ലാരിനെറ്റ് ഉണ്ടെങ്കിൽ നമുക്കൊന്ന് വായിച്ച് കേട്ട് കളയാം.
പക്ഷെ ഇത് ക്ലാരനറ്റ് അല്ലെ?
ക്ലാരനറ്റ്
ഇതും നമ്മുടെ നേരത്തെ വായിച്ചതും തമ്മിലുള്ള വ്യത്യാസം, ഫീലിന് നല്ല വ്യത്യാസം,
പണ്ട് ഫിംഗറിന് വ്യത്യാസമുണ്ട്, ഫിംഗർ വ്യത്യാസമുണ്ട്, ഫീല് കുറച്ചുകൂടി.
കുറച്ചുകൂടി ഇതിനാണ് കൂടുതൽ.
മറ്റേത് ഫീൽ ഇല്ലെന്താ, ഫീൽ വായിക്കുന്നത് കതിരിയൊക്കെ വായിക്കുന്നത് ഭയങ്കര ഫീൽ വായിക്കുന്നത്, പക്ഷെ നമ്മളെ കൊണ്ടൊന്നും അത്ര പറ്റുന്നില്ല.
ഓക്കെ,
ക്ലാരറ്റിൽ നമുക്ക് അത്യാവശ്യം
എന്നാ നമുക്ക് ഇതിലൊരു പാട്ട് കേൾക്കാം. നല്ലൊരു പഴയ മലയാള ഗാനം, ബാബുക്കാന്റെ ഒരു മാത്രം പഴയ ഗാനമായി.
ബാബുജിക്കാരുടെ
ആ.
ഒരു പാട്ട് കൂടി ഒന്ന് വായിക്കും, ഏതെങ്കിലും ഒരു മാഷിന് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു.
മാഷ് ഒറ്റക്കാണ് സാക്സ് പഠിച്ചതെന്ന് പറഞ്ഞു.
അതെ.
അപ്പൊ ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുള്ള ഇൻസ്ട്രുമെന്റ്സ് അല്ലേ?
അതെ.
അപ്പൊ അതെങ്ങനെ സാധിക്കും?
ആ ക്ലാരിനെറ്റിൽ കൂടുതൽ എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഞാൻ കുറച്ച് എൻ്റെ നമുക്ക് ദൈവം തന്നൊരു കഴിവുണ്ടല്ലോ, ആ കഴിവ് വെച്ചിട്ട് അത് എനിക്ക് പെട്ടെന്ന് താമസം എടുത്തു. എന്നാലും ഒരു 3-4-5 മാസം കൊണ്ടിട്ട് ഞാൻ കംപ്ലീറ്റ്.
ഞാനിത് എടുത്ത് ചോദിക്കാൻ കാരണം മാഷ് പഠിക്കുന്ന സമയത്ത് യൂട്യൂബോ അല്ലെ നമുക്കുള്ള ഒരു അവസ്ഥയൊന്നുമില്ല, എങ്ങനെ പഠിച്ചു എന്നുള്ളൊരു ഡൗട്ടാണ് ഞാൻ ക്ലിയർ.
ഇല്ല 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 ഇല്ല. അങ്ങനെ
പിന്നെ പുതിയ പിള്ളേരോട് മാഷിന് എന്താ പറയാനുള്ളതെന്നുള്ളത്
അയ്യോ, അത് പറഞ്ഞത് ഭയങ്കര ഭയങ്കര കഷ്ടമാണ് ഇപ്പോഴത്തെ കാര്യം. കാരണം തിയറി ഇല്ല അവർക്ക്. എന്താ അറിയ, കാരണം ഇത് വളരെ അപൂർവമായിട്ടുള്ള പിള്ളേരൊക്കെ പഠിക്കുന്നു. ബാക്കിയെല്ലാം യൂട്യൂബ് എടുക്കുക, പഠിക്കുക, അതല്ലാണ്ട് ഇത് ചെയ്യുന്നില്ല. കാരണം
മാഷ് പറയുന്നത് ഒരു
എനിക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ നല്ല ഗുരുക്കന്മാരെ കീഴിൽ വിദ്യ അഭ്യസിക്കുക, എന്നാലേ അവർക്ക് നിലനിൽപ്പുള്ളൂ.
അതാ ഞാൻ ചോദിക്കുന്നത്. ഓക്കെ ഓക്കെ
അല്ലാണ്ട് ഇപ്പൊ ഒരു വയലും വയലും ഗിറ്റാർ എന്തെങ്കിലും വായിക്കണമെങ്കിൽ നമുക്കൊരു പാട്ട് വായിക്കണം, നമുക്ക് നൊട്ടേഷൻ, കാരണം ഇപ്പൊ സ്റ്റുഡിയോ പോകണമെങ്കിൽ തന്നെ നൊട്ടേഷൻ അറിഞ്ഞിരിക്കണം.
ഓക്കെ.
എഴുതി അയാൾ ചെല്ലുന്ന തരാന്ന് പറഞ്ഞിരുന്ന ടക്ക് എഴുതി വായിക്കണം. അങ്ങനെയുള്ളവർക്ക് ഒരു നിലനിൽപ്പുള്ളൂ. അല്ലാണ്ട് പണ്ടത്തെ പോലെയല്ല. പണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ മാട്ടടിച്ച്, മാട്ടയെന്ന് പറയുന്നത് എന്തെങ്കിലും യുവൊക്കെ അടിച്ചിട്ട് അങ്ങ് പോകായിരുന്നു. ഇപ്പൊ അത് പറ്റില്ല. ഇപ്പൊ നമുക്ക് ശരിക്ക് തിയറിക്കലായിട്ട് പഠിച്ചവർക്ക് മാത്രമേ ചാൻസ് ഉള്ളൂ.
ഈ തൊപ്പിക്കൊരു പ്രത്യേകത, ഈ തൊപ്പിയില്ലാതെ നെൽസൺ മാഷിനെ കണ്ടാ മിക്കവരും തിരിച്ചറിയില്ല. കാരണം ഈ തൊപ്പി ഉണ്ടെങ്കിൽ ആളുകൾ എന്താണ് മാഷ് ഈ തൊപ്പിയുടെ
ഇത് ഗുജറാത്തിൽ,
ഒരു സെക്കൻഡ് ഈ തൊപ്പി ഒന്ന് വെച്ചാൽ മതി, ഒന്ന് കാട്ടും.
ഇത് ഗുജറാത്തിൽ എനിക്കൊരു സ്റ്റുഡന്റ് ഉണ്ടായിരുന്നു, ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവളുടെ ഫാദർ എനിക്ക് ഗിഫ്റ്റ് തന്നതാ.
ആഹാ ആ
ഇത് രാമച്ചത്തിന്റെ തൊപ്പി, നല്ല തണുപ്പാ, തലക്കാല.
ആ തലയ്ക്ക് നല്ല കൂളിംഗ്.
അതിപ്പോ ഇപ്പൊ എന്റെ ഇതായി ഇതിലാണ്ട് തന്നെ അറിയില്ല.
ഇപ്പൊ മാഷിനെ അറിയപ്പെടുന്നത് ഈ തൊപ്പിയിലാണ്.
അതാണ് എന്റെ കാര്യം.
ഓക്കെ,
ഇപ്പൊ ഞാനിപ്പോ ഒരു 10-12 വർഷം ഈ സാധനം ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിച്ചോട്ടെ.
നെൽസൺ ചേട്ടാ, ഈ ഇപ്പൊ താമസിക്കുന്ന വീട് എങ്ങനെയാണ്? സ്വന്തം വീട്ടിലാണോ താമസിക്കുന്നത്?
അല്ല, വാടക വീടാ, വാടക വീടാ, എനിക്ക് സ്വന്തം വീടില്ല.
അതെയാ? ആഹാ. ആ.
ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട് ഏകദേശം 60 വർഷം കഴിഞ്ഞു.
60.
60 വർഷം കഴിഞ്ഞു ഫീൽഡിലേക്ക് നിൽക്കാൻ തുടങ്ങി ഇന്നുവരെയായിട്ടും.
ആ. ആ.
പക്ഷെ എന്തോ എല്ലാവരും എന്നെ ഈ രംഗത്തുള്ള എല്ലാവരും ഹൈ ലെവലിൽ തന്നെ ഞാനിവിടെ.
അതെന്താ കാരണം?
കാരണം ഞാൻ പൈസ പണത്തിന്റെ പുറകെ പോയിട്ടില്ല.
ആ ആ ആ.
എല്ലാവരും തന്നെ ചേട്ടൻ പുറകെ നിന്ന് വായിച്ചു തരണം, ശരി അവർ തരുന്നത് വാങ്ങിക്കുക, അങ്ങനെയാണ്.
ആ. ആ. അങ്ങനെയാണ്.
അല്ലാണ്ട് ഇതുവരെയായിട്ടും പൈസക്ക് വേണ്ടി ഞാൻ ചെയ്തിട്ടില്ല.
ആ. ആ. ചെയ്തിട്ടില്ല. അതാണ് ഒരു കാരണം.
അതാണ് ഒരു കാര്യം.
അത് നെൽസൺ ചേട്ടനെ പോലെ ധാരാളം കലാകാരന്മാരുണ്ട്. കലയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കും, അവസാനം ഒന്നും സമ്പാദിക്കില്ല. അങ്ങനെ നെൽസൺ ചേട്ടൻ മാത്രമല്ല, ഒരുപാട് ആൾക്കാരുണ്ട്.
ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ.
പക്ഷെ അവർക്ക് അതില് കുറ്റബോധമൊന്നുമില്ല, സന്തോഷമല്ലേ ഉള്ളു.
ഒന്നും സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്.
അതാണ് അതിന്റെ കാര്യം.
സന്തോഷം. കാരണം ഇപ്പോഴും ഞാൻ അങ്ങനെയൊക്കെ ചെയ്തായിരുന്നു. ഞാനിപ്പോ എത്രയോ പ്രാവശ്യം അറ്റാക്ക് കഴിഞ്ഞു, മറ്റേ ഓപ്പൺ സർജറി കഴിഞ്ഞു.
അതെ അതെ
പക്ഷെ ഞാൻ നിൽക്കുന്നതൊക്കെ ആ ഒരു ഞാൻ ചെയ്തതിന്റെ പ്രവൃത്തിയായിരിക്കും ചിലപ്പോ ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്.
അതെ അതെ അപ്പൊ അതിൽ സന്തോഷമേ ഉള്ളൂ ചേട്ടന്.
അല്ലാണ്ട് വേറൊന്നുമില്ല. അത് സന്തോഷം.
അപ്പൊ ഏതായാലും ഇത്രയും നേരം നമ്മളോട് ഈ നെൽസൺ ചേട്ടന്റെ പഴയ ചരിത്രവും സാക്സോഫോണിന്റെയും ക്ലാരനറ്റിന്റെ ഒക്കെ ചരിത്രങ്ങളും പ്രേക്ഷകരോട് പങ്കുവച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു പ്രതിഭനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് കാണാൻ പറ്റിയത് ഇപ്പോഴാണ്. ഈ പ്രതിഭനെ ലോകം അറിയണം. നമ്മൾ ഇത്രയും കാലം അറിയാതെ പോയത് നമ്മളുടെ തെറ്റ്. പക്ഷെ ഇനിയെങ്കിലും ഈ പ്രതിഭനെ നമ്മൾ അറിയണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ നന്ദി നെൽസൺ ചേട്ടാ.